വലിയ പ്രശ്നമാക്കി അല്ലേ? You does that.
കരയണ്ടതിന് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന്.
Big boss grand ഫിനാലേക്ക് ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കി. 97-ാം ദിവസമാണ് ആദില പുറത്തായത്. നൂറ എന്തായാലും ഫൈനലിൽ എത്തുമെന്ന ആത്മവിശ്വാസത്തോടെ കൂളായിട്ടാണ് ആദിലയുടെ പടിയിറക്കം. എന്നാൽ എവിക്റ്റ് ആവുന്നതിന് തൊട്ടുമുമ്പ് ആദില ഹൗസിൽ പൊട്ടിച്ച ബോംബ് അവസാന മണിക്കൂറുകളിൽ പുകഞ്ഞു കത്തി. anumol തനിക്ക് PR-ന്റെ നമ്പർ എഴുതി നൽകിയതായും എവിക്റ്റായി പുറത്തുപോയാൽ ഈ നമ്പറിൽ വിളിച്ച് അക്ബറിനെതിരെ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞതായുമാണ് ആദില വെളിപ്പെടുത്തിയത്. എവിക്റ്റ് ആവുന്നതിന് മുമ്പ് ആദില ഇത് അക്ബറിനോട് പറഞ്ഞിരുന്നു. എന്നാൽ തന്റെ സ്വന്തം നമ്പറാണ് എഴുതി നൽകിയത് എന്നാണ് anumol ആവർത്തിക്കുന്നത്. തന്റെ നമ്പർ ആദിലയ്ക്ക് എഴുതി നൽകിയത് ഇപ്പോഴും അവരുടെ കയ്യിലുണ്ടെന്നും വസ്ത്രങ്ങളുടെ കൂട്ടത്തിൽ വച്ചിട്ടുണ്ടെന്നും anumol പറഞ്ഞു. anumol ഇത് പറഞ്ഞതിന് ശേഷം നൂറ ഇത് വസ്ത്രങ്ങൾക്കിടയിൽ നിന്ന് നീക്കിയതായും വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. താൻ പറയാത്ത കാര്യം എന്തിനാണ് ആദില ഇങ്ങനെ പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് anumol പറയുന്നത്. അക്ബറിനെ കുറിച്ച് ഒരുപാട് മോശം കാര്യങ്ങൾ anumol തങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നും ആദില എവിക്റ്റ് ആവുന്നതിന് മുമ്പ് പറഞ്ഞു. ദേഷ്യം വരുമ്പോൾ ആരെ തോൽപ്പിക്കാനും വായിൽ തോന്നിയത് പറയുന്നതാണ് ആദിലയുടെ രീതി. ഇത്രയും പ്രയാസപ്പെട്ട് സ്വന്തമായി ജീവിക്കുന്ന ഇവരെ ഒപ്പം ചേർത്ത് നിർത്താൻ താൻ ശ്രമിച്ചത് തെറ്റായിപ്പോയി എന്നും anumol പറയുന്നു. ഇതോടെ പ്രേക്ഷകർ കൂടുതലും ഇപ്പോൾ അനുമോളുടെ പക്ഷത്താണ്. നൂറയ്ക്ക് പെട്ടെന്ന് വോട്ട് കുറഞ്ഞ് എവിക്റ്റാവാൻ കാരണവും ആദിലയുടെ ഈ എടുത്തുചാട്ടം തന്നെ. പുറത്തു വന്ന് ആദിലയും നൂറയും ഇതിന്റെ പേരിൽ സംസാരമുണ്ടാകും.